Hello my dear friends, welcome back to DEVIKA'S DREAM WORLD. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ ഇരവിനെല്ലൂർ കോതകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലും അതിന്റെ അടുത്തുള്ള ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും ഞാൻ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ വേറെ ഒത്തിരി ടെമ്പിൾ വ്ളോഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ കാണാത്തവർ ദയവായി ഒന്ന് എന്റെ ദേവികാസ് ഡ്രീം വേൾഡ് എന്ന ചാനലിൽ കയറി നോക്കണം കേട്ടോ. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാൻ ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മൾ യാത്ര പുറപ്പെട്ടു. നമ്മൾ കോട്ടയത്ത് നിന്ന് കൊല്ലാട് പാറയ്ക്കൽക്കടവ് വഴിയാണ് കേട്ടോ പോകുന്നത്. ഇപ്പം നമ്മൾ പാറയ്ക്കൽക്കടവ് ഭാഗത്തെത്തി. വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ വന്നാൽ കാണാവുന്നതാണ്. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഇവിടെയൊക്കെ വന്ന് കാഴ്ചകളൊക്കെ കാണാറുണ്ട്, വിശ്രമിക്കാറുണ്ട്. അതേപോലെ നമുക്കിപ്പം നമ്മൾ രാവിലെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ മരങ്ങൾക്കിടയിലൂടെ സൂര്യനിങ്ങനെ തിളങ്ങുന്നതൊക്കെ നമുക്ക് കാണാം. ദാ വളരെ മനോഹരമായ സീനറിയൊക്കെയാണ് കേട്ടോ. ദാ ധാരാളം മരങ്ങളൊക്കെയുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ പാടങ്ങളൊക്കെയുണ്ട്. പക്ഷികളൊക്കെ പറക്കുന്നു. നല്ല രസമാണ് കേട്ടോ. ഇപ്പം നമ്മൾ അവിടെ അമ്പലത്തിന്റെ അടുത്തെത്താറായി. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നത് കോതകുളങ്ങര ക്ഷേത്രത്തിന്റെ എന്താണ് അലങ്കാര ഗോപുരമായിരുന്നു കേട്ടോ. ഇതൊരു ചെറിയ വഴിയാണ്, കുണ്ടും കുഴിയൊക്കെയുള്ള വഴിയാണ്. പിന്നെ ഇതെന്റെ അച്ഛന്റെ നാടാണ് കേട്ടോ. അച്ഛൻ ജനിച്ച് വളർന്ന നാടാണിത്, ഇരവിനെല്ലൂർ കേട്ടോ. ഞങ്ങളിപ്പം പക്ഷേ ഇവിടെയല്ല താമസിക്കുന്നത്, കോട്ടയം ടൗണിലാണ്. അപ്പം എന്താണ് അച്ഛൻ കളിച്ച് നടന്ന ക്ഷേത്രങ്ങളും അതേപോലെ വഴികളും ഒക്കെയാണ്. നമ്മളിപ്പോൾ കോതകുളങ്ങരക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. വളരെ ശക്തിയുള്ള ഒരു ദേവിയാണ് കേട്ടോ ഈ കോതകുളങ്ങരക്കാവിൽ സ്ഥിതി ചെയ്യുന്നത്. അഭീഷ്ട വരദായിനിയാണ് കോതകുളങ്ങരക്കാവിലമ്മ. വളരെ മനോഹരമാണ് ഈ ക്ഷേത്രവും ഈ ക്ഷേത്രത്തിന്റെ പരിസരവുമൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ കാണാൻ. ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്.
ക്ഷേത്രത്തിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുകയാണ്. നമ്മളിപ്പോൾ ആനക്കൊട്ടിലിൽ എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് ഈ ആനക്കൊട്ടിൽ. നമുക്കാദ്യം തന്നെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രദക്ഷിണം വെക്കാം. വളരെ മനോഹരമായ ഈ അമ്പലത്തിൽ ധാരാളം പുൽത്തകിടികളും അതേപോലെ മരങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ദാ ടൈലൊക്കെ പാകിയിട്ടുണ്ട്. അപ്പം ഈ ഈ ചുറ്റുപാട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വളരെ മനോഹരമായ കാലാവസ്ഥയാണ് ഇവിടുത്തേത്. ദാ ഇതാണ് കേട്ടോ സർപ്പസങ്കേതം. അപ്പം നമ്മൾ സർപ്പസങ്കേതത്തിലേക്ക് പോവുകയാണ്. ദാ ഇവിടെ കാണുന്നത് വെളിച്ചപ്പാടിൻ്റെയും വലിയ വല്യച്ഛൻ്റെയൊക്കെ പ്രതിഷ്ഠയാണ്. ഇനിയിപ്പം നമ്മൾ പോകുന്നത് ഇവിടെ അമ്പലത്തിന് ഒരു കുളമുണ്ട്, അമ്പലക്കുളം. അപ്പോൾ ആ അമ്പലക്കുളത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ കുളത്തിൻ്റെ കരയിൽ തന്നെ ഒരു ഭുവനേശ്വരി ദേവിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിനി കാണാം. ദാ കാണുന്നതാണ് കുളം. ഇനി നമുക്ക് പടവുകളൊക്കെ ഇറങ്ങി ഭുവനേശ്വരി ദേവിയുടെ അടുത്തേക്ക് ചെല്ലാം.
ധാരാളം പൂക്കളും ചെടികളും മരങ്ങളും ഒക്കെ തിങ്ങി നിറഞ്ഞ ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്. ദാ നമ്മളിപ്പോൾ ഭുവനേശ്വരി ദേവിയുടെ നടക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിനി ഭുവനേശ്വരി ദേവിയുടെ നടക്കിൽ നിന്നും തിരിച്ച് എന്താണ് ക്ഷേത്ര സന്നി സന്നിധിയിലേക്ക് നമ്മൾ മടങ്ങുകയാണ്. ദാ ധാരാളം മരങ്ങളും വാഴകളും അങ്ങനെ പലതരത്തിലുള്ള മരങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. പലതരത്തിലുള്ള പൂക്കളൊക്കെയുണ്ട്, ചെത്തിപ്പൂവുണ്ട്, അതേപോലത്തെ ഒത്തിരി പൂക്കളൊക്കെയുണ്ട്. ഇവിടെ ഇപ്പോൾ കാണുന്നത് ക്ഷേത്രപാലകൻ്റെ പ്രതിഷ്ഠയാണ്. പേര് പോലെ തന്നെ ഈ ക്ഷേത്രത്തിനെ പരിപാലിക്കുന്ന ആ ഒരു സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറം കാഴ്ചകൾ മാത്രമാണ് കാണുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് ക്യാമറയായിട്ട് പ്രവേശിക്കാൻ പാടില്ല എന്ന്. അതൊരു ക്ഷേത്രത്തിലും അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് നമുക്ക് പുറം കാഴ്ചകൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ കോതകുളങ്ങര കാവിൽ നിന്ന് മടങ്ങുകയാണ്. ഈ ക്ഷേത്രത്തിനോട് തന്നെ അനുബന്ധിച്ച് മറ്റൊരു ക്ഷേത്രമുണ്ട്, തൃക്കൈയിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പുറപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് പുതിയതായിട്ട് അലങ്കാര ഗോപുരം നിർമ്മിച്ചിട്ടുണ്ട്. ആ മനോഹരമായ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മയിൽവാഹനനായതിനാൽ ഈ ക്ഷേത്രത്തിൻ്റെ അലങ്കാര ഗോപുരത്തിൽ മയിലിൻ്റെ ശില്പമൊക്കെ വെച്ചിട്ടുണ്ട്. ദാ അതേപോലെ ആൽമരമാണ് ആൽത്തറ, അതാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. മറ്റ് പല വൃക്ഷങ്ങളും ഇവിടെ ധാരാളമുണ്ട്, ചെടികളും ഒക്കെയുണ്ട്. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്.
നമ്മളപ്പം നേരത്തെ പോയ കോതകുളങ്ങരക്കാവ് ക്ഷേത്രത്തിനെ പോലെ തന്നെ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്കിവിടെയും കാണാവുന്നതാണ്. പ്രകൃതിരമണീയമായ ഒരു ക്ഷേത്രവും പരിസരവും ഒക്കെയാണ് ഇവിടെയുള്ളത്. ധാരാളം വൃക്ഷങ്ങളും ചെടികളും പുൽമേടുകളും ഒക്കെ ഇവിടെയുണ്ട്. ദാ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ആനക്കൊട്ടിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ക്ഷേത്രത്തിൽ ഷഷ്ഠിവ്രതം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഈ നാടിൻ്റെ പല ഭാഗത്തു നിന്നും ഷഷ്ഠിവ്രതമൊക്കെ നോറ്റ് ഈ അമ്പലത്തിൽ ഷഷ്ഠിക്ക് എത്താറുണ്ട്. അപ്പം അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു ഇതാണ് ഷഷ്ഠി. അപ്പം നമ്മളിവിടെ ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ആ ക്ഷേത്രക്കുളത്തിന് സമീപത്ത് തന്നെ ഒരു നാഗക്കാവുണ്ട്. അപ്പം നമുക്കിനി ഇത് ആ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇത് സർപ്പപ്രതിഷ്ഠയാണ് കേട്ടോ. ദാ ഇതാണ് ഇവിടുത്തെ ക്ഷേത്രക്കുളം. വളരെ വലിയൊരു കുളമാണ് കേട്ടോ. വളരെ വൃത്തിയായിട്ട് ഈ ക്ഷേത്ര ക്ഷേത്രത്തിലെ ആളുകൾ അത് സൂക്ഷിച്ചിട്ടുണ്ട്.
ഇതാ ഇതിവിടെ ഒരു ധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അപ്പം ആ അമ്പലമാണത്. മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ പ്രത്യേക പൂജകളൊക്കെ ഉണ്ട്. അപ്പം ധാരാളം ഭക്തജനങ്ങളിവിടെ എത്തിച്ചേരാറുണ്ട്. അതേപോലെ നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ ഭജനകളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. ദാ ധാരാളം മരങ്ങളും അതൊക്കെ നമുക്ക് നിങ്ങൾക്ക് കാണാം കേട്ടോ. ദാ പൂക്കളൊക്കെ ധാരാളം ഉണ്ട്. അങ്ങനെ വളരെ പ്രകൃതിരമണീയമായ ഒരു അമ്പലം തന്നെയാണിത്. അപ്പം നമ്മൾ രണ്ട് ക്ഷേത്രത്തിലെയും ദർശനം എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ചാനൽ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയിൽ ഒന്നെങ്കിൽ ടെമ്പിൾ വ്ളോഗിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ കാണാത്തവരൊക്കെ എടുത്ത് കാണണേ. അപ്പം അതുവരേക്കും ടാറ്റാ.